ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടുക്കൂ. ഒരു ഗ്ലാസ് പരിപ്പ് 10 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് നന്നായി കഴുകിയെടുത്തത്. മത്തങ്ങ, പയർ, ഒരു സബോള, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങൊക്കെ കൂടിയിട്ട് അരിഞ്ഞെടുത്തത്. ഒരു ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഒരു തക്കാളി, ഒരു വലിയ കഷ്ണം കായം. അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അര കപ്പ് തേങ്ങ, 3 ചുവന്നുള്ളി, 11 വെളുത്തുള്ളി, കറിവേപ്പില, ഒരു ടീസ്പൂണ് ഉലുവയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതായിട്ടുണ്ട്. ചൂടാറിയ ശേഷം വെള്ളം ഒഴിക്കാണ്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വെന്ത് വരട്ടെ. മുരിങ്ങക്കായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞെടുത്തതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെണ്ടക്കായ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക ഇവിടെ ആയിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. തേങ്ങ അരച്ചതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.